Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. പിതാവിന്റെ മരണം ആത്മഹത്യാ പ്രേരണ മൂലമെന്നാരോപിച്ച് കുടുംബം. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും പരാതി.
മെയ് 2-ന് ആത്മഹത്യ ചെയ്ത തിരൂർ കളപ്പുരയ്ക്കൽ സുരേഷിന്റെ മരണം ആത്മഹത്യ പ്രേരണ മൂലമാണെന്നും പോലീസ് അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ലെന്നും ആരോപിച്ച് കുടുംബം രംഗത്ത്. സുരേഷിന്റെ മകൾ സാന്ദ്ര KS ആണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. 2025 മെയ് 2-ാം തീയതി വൈകിട്ട് 5:30-ഓടുകൂടി തിരൂർ സെന്ററിൽ നിന്ന് വീട്ടിലേക്ക് പോകാനായി സുരേഷ് തന്റെ നീല നിറത്തിലുള്ള ഹോണ്ട ആക്ടിവയിൽ കയറാൻ ശ്രമിച്ചു. എന്നാൽ അബദ്ധവശാൽ അതേ നിറവും സാമ്യവുമുള്ള മറ്റൊരു വാഹനത്തിൽ കയറി ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട വാഹനത്തിന്റെ ഉടമസ്ഥനായ തിരൂർ സ്വദേശി ചിറ്റിലപ്പള്ളി സൈമൺ എന്നയാൾ സുരേഷിനെ ക്രൂരമായി മർദ്ദിക്കുകയും തള്ളിയിടുകയും ചെയ്തതായി മകൾ സാന്ദ്ര നേരിട്ട് കണ്ടതായി പറയുന്നു. സാന്ദ്ര അച്ഛനെ ഉപദ്രവിക്കരുതെന്ന് അപേക്ഷിച്ചിട്ടും പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് സുരേഷിനെ ക്രൂരമായി മർദ്ദിക്കുകയും കള്ളനാക്കാൻ ശ്രമിക്കുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് സാന്ദ്രയുടെ മൊഴി. ഈ മനോവിഷമം താങ്ങാനാകാതെയാണ് സുരേഷ് അന്ന് രാത്രി വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തതെന്ന് മകൾ പറയുന്നു. ഈ വിഷമം അച്ഛൻ എന്നോടും എന്റെ അമ്മായിയോടും പറഞ്ഞു. സൈമണിന് തന്നോട് മുൻവൈരാഗ്യമുണ്ടെന്നും അതിനുവേണ്ടിയാണ് ഇങ്ങനെ തല്ലിയതെന്നും പറഞ്ഞ് അച്ഛൻ കരഞ്ഞു. ജീവിതം അവൻ നശിപ്പിക്കുമെന്നും വിഷമത്തോടെ എന്നോട് പറഞ്ഞാണ് അച്ഛൻ പോയതെന്ന് സാന്ദ്ര വെളിപ്പെടുത്തി. തിരൂർ സെന്ററിലെ ഒരു കടയിൽ ജോലി ചെയ്യുന്ന സാന്ദ്ര തങ്ങൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നവരാണെന്നും ചൂണ്ടിക്കാട്ടി. സൈമൺ എന്നയാളുടെ ക്രൂരമായ പ്രവൃത്തിയാണ് അച്ഛനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സാന്ദ്ര ഉറപ്പിച്ചു പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വിയ്യൂർ പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കൃത്യമായി മൊഴിയെടുക്കാനോ അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറായില്ലെന്നും സാന്ദ്ര ആരോപിക്കുന്നു. അച്ഛന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനൊപ്പം പരാതി ഉന്നതാധികാരികൾക്ക് നൽകുമെന്നും കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരനെതിരെ നടപടി സ്വീകരിച്ച് തങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്നും സാന്ദ്ര ആവശ്യപ്പെട്ടു. VCV news, Tirur.
You are watching VCV News.